റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി Muvattupuzha ആർ ടി ഒ ഓഫീസിന്റെയും മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വാഹനറാലി നടത്തി. Muvattupuzha എവറസ്റ്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റോഡ് സുരക്ഷാ വാഹനറാലി നഗരസഭാ chairperson Joyce Mary Antony flag off ചെയ്തു.
സംസ്ഥാനത്ത് ജനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ഗതാഗത വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ മാസാചരണ പരിപാടികൾ നടത്തിവരുന്നുണ്ട്. Muvattupuzha ആർ ടി ഒ ഓഫീസിന്റെയും മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ Muvattupuzha യുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് റോഡ് സേഫ്റ്റി മാസാചരണ പരിപാടികൾ Muvattupuzha യിൽ നടത്തിയത്. Muvattupuzha ഡ്രൈവിംഗ് പരിശീലന ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ Muvattupuzha മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഡ്രൈവിംഗ് സ്കൂൾ അംഗങ്ങൾ പങ്കെടുത്തു. ഡ്രൈവിംഗ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച വാഹന റാലി നഗരസഭാ chairperson Joyce Mary Antony flag off ചെയ്തു.
ഓട്ടമില്ല, തിടുക്കമില്ല, വിഷമിക്കേണ്ട. വാഹന ഗതാഗത നിയമം അപകടമല്ല.
പലപ്പോഴും ഇന്നത്തെ നമ്മുടെ ഡ്രൈവിംഗ് പഠി പഠിപ്പീര് എന്ന് പറയുന്നത് ലൈസൻസ് എടുക്കുവാനായിട്ടുള്ള പഠിപ്പീരാണ്, അല്ലേ? എട്ടെടുക്കാനും എച്ചെടുക്കാനായിട്ടും അതിന്റെ നിയമങ്ങൾ പഠിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും ലൈസൻസ് എടുക്കണം, അതാണ് എയിം. കൃത്യമായി ഭംഗിയായി നിയമങ്ങൾ പാലിച്ച് റോഡിൽ കൂടി വണ്ടി ഓടിക്കേണ്ടത് എങ്ങനെയാണെന്നല്ല പഠിപ്പിക്കുന്നത്, മറിച്ച് ഇത് മാത്രമാണ് പഠിപ്പിക്കുന്നത്, ലൈസൻസ് എടുക്കുവാനായിട്ട് മാത്രം പഠിപ്പിക്കുന്നു. അപ്പം ആദ്യം എനിക്ക് തോന്നുന്നത് തുടങ്ങേണ്ടത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് തന്നെയാണ്. കൃത്യമായ നിയമങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് അതോടൊപ്പം വാഹനങ്ങളുള്ള തിരക്കുള്ള റോഡിൽ എങ്ങനെ നല്ല വൃത്തിയായിട്ട് വണ്ടി ഓടിക്കാം, സ്വന്തം സുരക്ഷയും എതിരെ വരുന്നവന്റെയും സുരക്ഷയും എങ്ങനെ ഉറപ്പുവരുത്തി വണ്ടി ഓടിക്കാം എന്ന് പഠിപ്പിച്ചതിന് ശേഷം വിദ്യാർത്ഥികളെ ലൈസൻസ് എടുക്കുവാനായിട്ട് കൊണ്ടുപോകുവാനായിട്ട് ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടക്കത്തിലേ തന്നെ ശ്രദ്ധിച്ചാൽ തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിധി വരെ ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാനായിട്ട് സാധിക്കും. ഇത്രയും സ്കൂളുകളെ കണ്ടതുകൊണ്ടാണ് ഞാനിതിവിടെ പറഞ്ഞത്. അപ്പൊ അത്തരത്തില് അതൊരു ഇതൊരു സർവീസ് ആയിട്ട് തന്നെ നമ്മുടെ നാളേക്ക് വേണ്ടിയിട്ടുള്ള കരുതലായിട്ട് തന്നെ നിങ്ങളിത് കൺസിഡർ ചെയ്തുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനായിട്ട് ഡ്രൈവിംഗ് സ്കൂളുകൾ മുൻപോട്ട് ഇറങ്ങണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ആർ ടി ഓഫീസിനെ അകമഴിഞ്ഞ് ഞാൻ അഭിനന്ദിക്കുവാനായിട്ട് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
R T O Jayesh Kumar M K ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വർദ്ധിച്ചു വരുന്ന റോഡപകടങ്ങളും അതുപോലെ തന്നെ റോഡ് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചും വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ റോഡ് സേഫ്റ്റി മന്തായിട്ട് ആഘോഷിക്കുന്നത്. സാധാരണ ഓണം ആഘോഷം എന്നൊക്കെ പറയുന്നത് ആഘോഷങ്ങളാണ്. പക്ഷേ നമ്മുടെ റോഡ് സേഫ്റ്റി വീക്ക് എന്ന് പറയുന്നത് റോഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, വ്യത്യസ്ത തലത്തിലുള്ള ആളുകൾക്ക് റോഡ് എങ്ങനെ ഉപയോഗിക്കണം എന്നത് സംബന്ധിച്ചിട്ടുള്ള വിവിധ തരത്തിലുള്ള സുരക്ഷാ പരിശീലനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോഡ് സേഫ്റ്റി മന്ത് ആഘോഷിക്കുന്നത്.
നഗരസഭാ standing committee chairman C M Shukkur, motor vehicle inspector Vinod Kumar N, driving school association ഭാരവാഹികളായ സിമ്പിൾ സിദ്ദിഖ്, ബിജു മെർഫി, ഹരിശ്രീ രാമഭദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.